ശ്രീരാമൻ മാംസം കഴിച്ചുകൊണ്ട് മുന്നോട്ട് വെച്ച ഭക്ഷണ മാതൃക സ്വാമിജി പിന്തുടരാത്തത് എന്തുകൊണ്ട്? ഞാൻ ക്ഷത്രിയനല്ലാത്തത് കൊണ്ട്. രണ്ട്, അവനവന് ഇഷ്ടമുള്ളത് കഴിക്കാമെന്ന സ്വാതന്ത്ര്യം ഏറ്റവും അനുവദിച്ച വ്യക്തിയാണ് ശ്രീരാമൻ. അപ്പൊ എനിക്ക് ഇഷ്ടമല്ല മാംസാഹാരം, അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് മാംസാഹാരം ഞാൻ കഴിക്കുന്നില്ല. ശ്രീരാമൻ കഴിച്ചതിനെ എതിർക്കുന്നുമില്ല. ശ്രീരാമന് കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് ശ്രീരാമൻ കഴിച്ചു. എനിക്ക് കഴിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. അവനവന് ഇഷ്ടമുള്ളതാണല്ലോ കഴിക്കേണ്ടത്, അല്ലേ? മാതൃകയില്ലേ ശ്രീരാമൻ എല്ലാത്തിനും. എന്നാ പിന്നെ ഇനി ഞാനും കല്യാണം കഴിക്കണ്ടേ? അല്ല, തെറ്റ്. ഇതില് അങ്ങനെയാണെങ്കിൽ സന്യാസമാർഗത്തിലേക്ക് ഞാൻ പോവരുത്. ശ്രീരാമൻ ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് വാനപ്രസ്ഥം സ്വീകരിക്കാതെ ശരീരം ഉപേക്ഷിച്ച ആളാണ്. ഒരാളെ മാതൃകയാക്കുക എന്ന് പറഞ്ഞാൽ അയാളെ എല്ലാത്തിലും മാതൃകയാക്കുക എന്നല്ല. അയാൾ മാതൃകയായി എനിക്ക് തോന്നുന്നതും എനിക്ക് സ്വീകരണീയവുമായ മേഖലയിൽ ഞാൻ സ്വീകരിക്കും. ഞാൻ മാതൃകയാക്കുന്നത് ഗുരുപരമ്പരയിലെ ആചാര്യശ്രേഷ്ഠന്മാരെയാണ്. ശ്രീരാമനെ ഞാൻ മാതൃകയാക്കുന്നില്ല. ശ്രീരാമൻ ധർമ്മവിഗ്രഹമാണെന്ന് ഞാൻ അറിഞ്ഞ് പൂജിക്കുന്നു. ധർമ്മമൂർത്തിയാണെന്നറിഞ്ഞ് ഞാൻ പൂജിക്കുന്നു. ക്ഷത്രിയർക്കുചിതമായ ആഹാരവിഹാരങ്ങൾ ശ്രീ ശ്രീ ശ്രീരാമൻ അനുവർത്തിച്ചു. ഇനി ശ്രീരാമൻ വനവാസകാലത്തുള്ള ചര്യ, വനത്തിൽ എന്തൊക്കെ ലഭിച്ചു അതെല്ലാം കഴിച്ചു. നമുക്കും അന്നേരം ആലോചിക്കാം, ഇവിടെ സസ്യം കിട്ടുമ്പോൾ ഇഷ്ടമുള്ള സസ്യം കഴിക്കാം. അന്നം മുട്ടിയിട്ട് എന്താ അവസ്ഥ അന്ന് വരിക നമുക്ക് ആർക്കും അറിയില്ല. അവനവന് ഇഷ്ടമുള്ള അവനവന് ഹിതമായത് കഴിച്ചു ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. രാമൻ ചെയ്തത് എല്ലാവരും ചെയ്യേണ്ട ആവശ്യമില്ല. കൃഷ്ണൻ ചെയ്തത് എല്ലാവരും ചെയ്യേണ്ട ആവശ്യമില്ല. ശങ്കരാചാര്യർ ചെയ്തത് എല്ലാവരും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ വിവേകാനന്ദ സ്വാമികളെ പൂജിക്കുന്നു, ആദരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പുകവലിക്കേണ്ട ആവശ്യമില്ല. വിവേകാനന്ദ സ്വാമി പുകവലിച്ചു, അതിനെനിക്കെന്ത് വേണം? ഞാൻ ചെയ്യുന്നില്ല. വിവേകാനന്ദ സ്വാമിക്ക് അത് ഇഷ്ടമായിരുന്നു, അദ്ദേഹം ചെയ്തു, അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്. എനിക്കത് ഇഷ്ടമല്ല, ഞാൻ ചെയ്യുന്നില്ല. വ്യക്തി സ്വാതന്ത്ര്യം. അല്ലെങ്കിൽ ഞാൻ ചിന്മയാനന്ദ സ്വാമിയെ അങ്ങേയറ്റം ആദരിക്കുന്നു, പൂജിക്കുന്നു, ബഹുമാനിക്കുന്നു, അതുകൊണ്ട് ഞാൻ മൂക്കുപൊടി വലിക്കണോ? ചിന്മയാനന്ദ സ്വാമി മൂക്കുപൊടി വലിക്കുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ വലിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതിനെ ഞാൻ നിന്ദിക്കുന്നില്ല, വന്ദിക്കുന്നുമില്ല, രണ്ടുമില്ല.
അതുകൊണ്ട് വിഹിതമായ രാജാക്കന്മാർക്ക് വിഹിതമായ ചര്യ അത് രാജാക്കന്മാർ അനുവർത്തിക്കും. സന്യാസിമാർക്ക് വിഹിതമായ ചര്യ സന്യാസിമാർ അനുവർത്തിക്കും. സന്യാസിമാരുടെ ചര്യ രാജാവ് അനുകരിക്കരുത്, രാജാവിൻ്റെ ചര്യ സന്യാസി അനുകരിക്കരുത്. അനുകരണം എന്നുള്ളത് അരുത്. മാതൃകയിൽ നിന്ന് സ്വീകരണീയമായ അംശം സ്വീകരിക്കുക. എല്ലാവർക്കും എല്ലാം സ്വീകരിക്കാൻ ഉണ്ടാവില്ല. അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടെന്ന് മനസ്സിലാക്കുക.